ആഷിക്ക്, ഇന്ന് പ്രവേശനോത്സവമാണ് അല്ലേ? ഒരു സ്കൂൾ അധ്യയന വർഷം ആരംഭിക്കുകയാണ്. അടുത്ത സ്കൂൾ അധ്യയന വർഷത്തിലേക്ക് ആരൊക്കെയുണ്ട് എന്ന് പഠിച്ചും പരീക്ഷ എഴുതിയും ഒക്കെ പോവേണ്ടതാണ്. അപ്പോൾ അടുത്ത അധ്യയന വർഷത്തിലേക്ക് ആരുണ്ടെന്നുള്ളതാണ് ആകെ തുകയിൽ ഒരു അധ്യയന വർഷം കൊണ്ട് മൊത്തത്തിൽ ഉദ്ദേശിക്കുന്നത്. അപ്പം ജയിക്കണമെങ്കിൽ വിദ്യാർത്ഥിക്ക് ചില ക്വാളിറ്റീസ് ഒക്കെ ആവശ്യമാണ്. നന്നായി പഠിക്കണം, അധ്യാപകരോട് നല്ല രീതിയിലൊക്കെ പെരുമാറണം. അത് കാരണം വ്യക്തി എന്ന നിലയിൽ രൂപീകരിക്കപ്പെടൽ കൂടിയാണല്ലോ വിദ്യാഭ്യാസം. അപ്പൊ ഈ അർത്ഥത്തിൽ നിലമ്പൂരിൽ അതൊരു മത്സര പരീക്ഷയാണ് ആത്യന്തികമായി ഇതിനെയൊക്കെ നിർണ്ണയിക്കുന്ന ഘടകവും. ഇത് തന്നെയാണ് നിലമ്പൂരിൽ നടക്കുന്നത്. അടുത്ത അധ്യയന വർഷത്തിൽ അല്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിന്റെ അടുത്ത വർഷത്തിൽ ആരൊക്കെ ഇനി നിലമ്പൂരിൽ കേരള രാഷ്ട്രീയത്തിൽ അല്ലെ കേരള രാഷ്ട്രീയ പരീക്ഷയിൽ ആരൊക്കെ പാസ്സാകും എന്നുള്ള ഒരു നിർണായകമായ ഘട്ടമാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വരുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള രാഷ്ട്രീയ ചർച്ചകളിൽ എനിക്ക് മനസ്സിലാവുന്നത്, ഇത് എൻ്റെ വ്യക്തിപരമായ തികച്ചും വ്യക്തിപരമായ അഭിപ്രായമാണ്, ഈ രാഷ്ട്രീയ ചർച്ചകളിൽ എനിക്ക് മനസ്സിലാവുന്നത് UDF അമ്പയെ പേടിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, PV Anwar എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവിന് വേണ്ടുന്ന യാതൊരു പക്വതയുമില്ലാത്ത, ആർക്കെതിരെയും കള്ളക്കേസ് പറഞ്ഞ് ആളുകളെ കൊടുക്കുന്ന കടന്നൽ രാജാവായ PV Anwar ഏറ്റവും ഒടുക്കം ചെയ്തിട്ടുണ്ടായിരുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് നാമനിർദ്ദേശ പത്രിക കൂടി സമർപ്പിച്ച് UDFിനെ ഒന്ന് പേടിപ്പിക്കുക എന്നതാണ് ഞാൻ വ്യക്തിപരമായി മനസ്സിലാക്കുന്നത്. കാരണം അടൂർ പ്രകാശ്, UDFിന്റെ കൺവീനർ അടൂർ പ്രകാശ് ഇന്നലെ ഒരു വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറയുന്നൊരു വാചകമുണ്ട്, നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടല്ലേ ഉള്ളൂ, ഇനി അത് പിൻവലിക്കാനുള്ള സമയമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നിങ്ങൾ അവസാന ഘട്ടത്തിൽ നോക്കിക്കോളൂ ആരൊക്കെയാണ് സ്ഥാനാർത്ഥിയാകുക. അതിൻ്റെ അർത്ഥം PV അൻവറിന് ഇനിയും UDFിലേക്ക് പ്രവേശനമുണ്ടെന്നും ഞങ്ങൾ അതിനുവേണ്ടി സംസാരവും ചർച്ചകളും നടത്തുകയാണ് എന്നൊരു ഭംഗി അർത്ഥം കൂടി ഇതിൽ വരുന്നുണ്ട്. PV അൻവറിനെ പൂർണ്ണമായി UDFിലേക്ക് വേണ്ട എന്ന നിലപാടെടുത്തെന്ന് നമ്മൾ വിചാരിച്ചിരുന്നത് VD സതീശനാണ്, UDFിന്റെ അധ്യക്ഷൻ. പക്ഷേ VD സതീശന്റെ കയ്യാളായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ പോകുന്നു, അൻവറിനോട് സംസാരിക്കുന്നു. മൊത്തത്തിൽ UDF പേടിച്ചിരിക്കുക എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായും ഇവിടെ അൻവറിന്റെ കൂടെയുള്ളവർ അൻവറിനെ പറ്റി പറയുന്നത് നിലപാടോടുകൂടി അൻവർ പുറത്തു വന്നു എന്നതാണ്. പിണറായിസത്തെ തോൽപ്പിക്കാൻ ശക്തമായ നിലപാടെടുത്ത് MLA സ്ഥാനം രാജിവെച്ച് പുറത്തു വന്ന ആളാണ് അൻവർ എന്നാണ് അൻവറിന്റെ പക്ഷക്കാർ പറയുന്നത്. പക്ഷെ എനിക്കിവിടെ പറയാനുള്ളത്, അൻവറിന് എന്ത് നിലപാടാണുള്ളത്? അൻവർ ആദ്യം പറയുന്നു പിണറായിസത്തെ തോൽപ്പിക്കാൻ UDF ഏത് ചെകുത്താനെ വേണമെങ്കിൽ നിർത്തിക്കോ, ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. എന്നിട്ട് അൻവറിന്റെ ഇംഗിതങ്ങൾക്ക് വഴങ്ങാത്ത ഒരാൾ സ്ഥാനാർത്ഥിയായി വരുമെന്ന് അൻവറിന് തോന്നുന്ന നിമിഷത്തിൽ അൻവർ അത് മാറ്റി പറയുന്നു. അൻവർ പാടെ UDF മുന്നോട്ട് വെച്ച സ്ഥാനാർത്ഥിയെ തള്ളിപ്പറയുന്ന അവസ്ഥയാണ് നിലമ്പൂരിൽ കണ്ടത്. ഇപ്പോൾ ഇതാ അൻവറിന്റെ കാര്യങ്ങൾ ഒരു നിലയ്ക്കും UDF അംഗീകരിക്കുന്നില്ല എന്ന ഘട്ടം വരുമ്പോൾ അൻവർ പൂർണ്ണമായും വേറൊരു സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള കാര്യങ്ങളിലേക്ക് മാറുന്നു. അൻവർ പറയുന്നത് നടക്കണം, അത് ഏതൊരു പാർട്ടിയാണെങ്കിലും അൻവർ പറയുന്നത് എന്തോ അത് നടക്കണം. അൻവർ ആയിരിക്കണം ആ പാർട്ടിയുടെ എന്താ പറയുക ശ്രദ്ധാകേന്ദ്രം എന്ന രീതിയിലാണ് അൻവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഇന്ന് അവസാന ദിവസമാണെന്ന് തോന്നുന്നു മറ്റേ നാമനിർദ്ദേശ പത്രിക നൽകേണ്ടത്.
നാമനിർദ്ദേശ പത്രിക
അപ്പോൾ അൻവർ അവസാനത്തെ ചീട്ടുമെടുത്ത് പ്രയോഗിക്കുന്നു. തൃണമൂൽ കോൺഗ്രസ് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നു, സ്ഥാനാർത്ഥിയെ നിർത്തി അതിനെ വിജയിപ്പിക്കാൻ നോക്കുന്നു. അൻവറിന് 25,000 വോട്ടുകളുടെ ഭൂരിപക്ഷമുണ്ട്, അത് അൻവറിന് എന്തായാലും കിട്ടും, ബാക്കി വോട്ടുകളുടെ കാര്യം നോക്കിയാൽ പോരെ എന്നൊക്കെയാണ് തൃണമൂൽ കോൺഗ്രസിന്റെ ആളുകൾ പറയുന്നത്. പക്ഷേ ഇവിടെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ കോൺഗ്രസിനാണ് ശരിക്കും അടി കൊണ്ടത് എന്ന് വേണമെങ്കിൽ പറയാം. പ്രത്യേകിച്ച് LDF സ്വരാജിനെ കൂടി സ്ഥാനാർത്ഥിയായി അവിടെ നിർത്തിയപ്പോൾ ശരിക്കും സ്വരാജ് ഒരു ശക്തമായ സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ അവിടെ പോര് മുറുകും. ഈ മുറുകുന്ന സാഹചര്യത്തിൽ UDF പാടെ ഭയപ്പെട്ടിരിക്കുകയാണ്. UDFന്റെ മറ്റേ പ്രതിപക്ഷ നേതാവ് ആദ്യം വന്ന് പറയുന്നു UDF എല്ലാ വാതിലുകളും കൊട്ടിയടിച്ചു. അതിന് ഒരു മണിക്കൂർ ശേഷം UDFന്റെ കൺവീനർ വന്ന് പറയുന്നു ഇവിടെ ആരും വാതിലുകൾ അടച്ചിട്ടില്ല. അപ്പോൾ UDFന് ശരിക്കും അൻവറിന് കിട്ടുന്ന വോട്ടുകൾ വേണം, പക്ഷേ അൻവറുമായി നേരിട്ടൊരു ചർച്ചയിലേക്ക് പോവാൻ UDF തയ്യാറാവുന്നില്ല എന്ന ചില
അത് പക്ഷേ അത് UDFിലെ പടലപ്പിണക്കം കൂടിയല്ലേ ആഷിഖ്? അതായത് K Sudhakaran അൻവറിനോട് യോജിച്ചാണ് നിൽക്കുന്നത്, ഈ ലീഗ് അൻവറിനോട് ഒരു സമന്വയ രീതിയിലാണ് പോകുന്നത്, രമേശ് ചെന്നിത്തല അൻവറിനെ സപ്പോർട്ട് ചെയ്യുന്നു, KC Venugopal എന്താണ് പറഞ്ഞത്? ഞങ്ങൾ പിണറായിക്കെതിരാണ്, അതുകൊണ്ട് വരുന്ന ഈ വോട്ടുകളൊക്കെ ഞങ്ങൾക്ക് ഓക്കെയാണ് എന്നാണ് പറഞ്ഞത്. അതായത് ആത്യന്തികമായി ഇവർക്ക് PV അൻവറിനെ തള്ളിപ്പറയാനാവാത്തൊരു സാഹചര്യം. പക്ഷെ അത് ഇവർ തന്നെ കൊണ്ടെത്തിച്ചതാണ്. ഞങ്ങൾക്ക് PV അൻവറിനെ വേണ്ട, ഞങ്ങൾ സ്വയം UDF എന്ന രീതിയിൽ ഞങ്ങൾ മത്സരിച്ചോളാം, ഞങ്ങൾക്ക് ലഭിക്കുന്ന വോട്ടുകൾ മതി, ഞങ്ങൾ വ്യക്തമായി പിണറായി സർക്കാരിൻ്റെ മോശപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പിണറായിസത്തിനെതിരെ മരുമോനിസത്തിനെതിരെ ഞങ്ങൾ പ്രതികരിച്ചുകൊണ്ട് ഞങ്ങളുടെ ഭരണ നേട്ടങ്ങൾ അല്ലെങ്കിൽ ഞങ്ങളുടെ MLA-മാർ മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചോളാം എന്ന് വ്യക്തമായ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ പറഞ്ഞത് നട്ടെല്ലോടുകൂടി പറഞ്ഞിരുന്നെങ്കിൽ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ UDFന് വ്യക്തമായൊരു കളമുണ്ടാകുമായിരുന്നു. പക്ഷേ എന്താണ് സംഭവിച്ചത്? പലരും പല വഴിക്കും മൈക്ക് കിട്ടുമ്പോൾ പല നേതാക്കന്മാരും, അത് കൺവീനറായിക്കോട്ടെ, അധ്യക്ഷനായിക്കോട്ടെ, ജനറൽ സെക്രട്ടറി ആയിക്കോട്ടെ, ഇവരെല്ലാം വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറഞ്ഞു. അതിൻ്റെയൊക്കെ പുറമെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിക്കാൻ പോകുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ അത് ചെറിയൊരു പദവിയല്ല. അങ്ങനെ ഒരാൾ, പാലക്കാട് MLA ആയ ഒരാൾ, അത് VD സതീശന്റെ വളരെ അടുത്ത ഒരാൾ, ഷാഫി പറമ്പിലിൻ്റെ ഏറ്റവും അടുത്തയാൾ എന്ന അർത്ഥത്തിലൊക്കെ ചുമ്മാ രാഹുൽ മാങ്കൂട്ടത്തിൽ പോയി PV അൻവറിനെ കണ്ട് all the best good night പറഞ്ഞു വരുമെന്ന് ഈ പച്ചവെള്ളം കുടിക്കുന്ന ആളുകൾ എന്തായാലും വിശ്വസിക്കാൻ പോകുന്നില്ല. അവിടെയും ഒരു രാഷ്ട്രീയ കളി നടന്നിട്ടുണ്ടോ എന്ന് സംശയിക്കണം. ഇനി അങ്ങനെയല്ല നടന്നിട്ടില്ല, അത് വ്യക്തിപരമായ വിസിറ്റ് ആണെങ്കിൽ പോലും എതിർപ്പാളയത്തിലുള്ള കമ്മ്യൂണിസ്റ്റുകാരോ അവരോ അത് അങ്ങനെയാണെന്ന് പറഞ്ഞാൽ പോലും തള്ളാനുള്ള സാഹചര്യം ഇവിടെയില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂർണ്ണമായ അർത്ഥത്തിൽ കോൺഗ്രസിന്റെ അധ്യക്ഷൻ തള്ളി പറഞ്ഞിട്ടുണ്ട്. സണ്ണി ജോസഫ് KPCCയുടെ അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള ആളുകൾ അത് വ്യക്തിപരമായ യാത്രയാണ്, അതിൽ ഞങ്ങൾക്കാർക്കും ഒരു റോളുമില്ല എന്ന് പറയുമ്പോൾ പോലും അവിടെ ഒരു ചർച്ച ചെയ്ത് ഒരു സമവായത്തിലെത്തി PV അൻവറിനെ UDFിലേക്ക് കൂട്ടാനുള്ള ചർച്ചയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഇവിടെ നോക്കൂ, UDFന്റെ ഓരോ നീക്കവും UDF പ്രതിക്കൂട്ടിലാവുന്ന തരത്തിലാണ് മാറിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ,
അവിടെ കൃത്യമായി LDF ചെയ്യുന്നത് എന്താ? അവരുടെ മുഖ്യമന്ത്രിയെ അടക്കം കൊണ്ടുവന്ന് ഇന്നലെ വലിയൊരു ജനാവലിയോട് കൂടി അവിടെ ഒരു പ്രക്ഷോഭം, ഒരു വലിയ എന്താ പറയുക, ജനത്തെ കൂട്ടി, നിലമ്പൂർ ഇതുവരെ കാണാത്ത അത്രയും ജനങ്ങളെ കൂട്ടി അവർ വലിയൊരു ക്യാമ്പയിൻ അവിടെ നടത്താൻ അവർക്ക് സാധിച്ചു.
ഒരു കൺവീനർ
ഇവിടെ UDF ചെയ്തത് എന്താ? UDF ചെയ്തത് ഇപ്പോഴും അവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ PV അൻവറിനെ ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ കാണാൻ പോയ കേസ്, ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ അനുനയിപ്പിക്കാൻ പോയതാണെങ്കിൽ ഒന്ന് നോക്കൂ, PK Kunhalikutty, അതുപോലെ രമേശ് ചെന്നിത്തല, K Sudhakaran അടക്കമുള്ള മുതിർന്ന നേതാക്കൾ അൻവറായിട്ട് നല്ല ബന്ധമുണ്ട്. ഇവർ ശ്രമിച്ചിട്ട് നടക്കുന്നില്ലെങ്കിൽ പിന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പോയിട്ട് അവിടെ എന്ത് വിപ്ലവം തീർക്കാനാണ്? ചുമ്മാ പോയി ഒരു വിവാദം ഉണ്ടാക്കുക എന്നതിലപ്പുറം ഇവിടെ എന്താണ് സംഭവിച്ചത്? ഇന്നലെ തന്നെ
ഇതേ രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞൊരു 3-4 ദിവസങ്ങൾക്ക് മുൻപേ PV അൻവറിനോട് ഇനി ഞങ്ങൾ ചർച്ചകളില്ല, ഞങ്ങൾക്ക് PV അൻവറിനെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പുറമായ അർത്ഥത്തിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വെച്ച് കാച്ചുന്നു. ഇതേ രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഔദ്യോഗിക വസ്ത്രങ്ങളൊന്നുമില്ല, അതായത് ഒരു രാഷ്ട്രീയക്കാരൻ്റെ ഔദ്യോഗിക വസ്ത്രം വെച്ചാൽ വെള്ളയും വെള്ളയും ഒന്നും ഇടാതെ വളരെ കാഷ്വൽ വേഷത്തിൽ രാത്രിയിൽ പോയി കാണുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന് രാഷ്ട്രീയ പക്വത നഷ്ടപ്പെട്ടതാണോ അതോ ഇതൊരു പൊളിറ്റിക്കൽ ടാറ്റിക്സ് ആണോ എന്നത് മാത്രമാണ് അറിയേണ്ടെന്ന് തോന്നുന്നത്.
തലയിൽ മുണ്ടിട്ടുകൊണ്ട് രാത്രി പോകുന്നു എന്ന തരത്തിലാണ് ഇതിനെ LDF വൃത്തങ്ങൾ അതിനെ വിശദീകരിച്ചത്.
അതെ,
കാരണം പരസ്യമായി പുറത്തു വന്ന് പറയുന്നു ഞങ്ങൾക്ക് അൻവറിന്റെ ഒരു സഹായം വേണ്ട, ഞങ്ങൾക്ക് ജയിക്കാനറിയാം. UDFന് വ്യക്തമായ നിലപാടുണ്ടെന്ന് പറയുമ്പോഴും UDFകാർ പറയുന്നുണ്ട് UDFന് വ്യക്തമായ നിലപാടുണ്ട്, ഇവിടെ സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിൽ കൃത്യമായ തീരുമാനമുണ്ട് എന്ന് പറയുമ്പോഴും ബാക്കിലൂടെ അണികളെ വിട്ട് അത് വലങ്കൈയായി നടക്കുന്ന ആളുകളെ തന്നെ, പ്രതിപക്ഷ നേതാവിന്റെ അത്രയും അടുത്ത് നടക്കുന്ന ആളുകളെ തന്നെ പുറകിലൂടെ വിട്ട് അനുനയിപ്പിക്കാനുള്ള ശ്രമം. ഇവിടെ VD Satheesan അല്ലെങ്കിൽ
പക്ഷെ എന്നെ സതീശൻ തള്ളി പറയുന്നുണ്ട്.
സതീശൻ തള്ളി പറഞ്ഞു, മാങ്കൂട്ടത്തിൽ മാപ്പ് പറഞ്ഞു. ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായത്? ഞങ്ങൾ മാപ്പ് പറഞ്ഞു എന്നിപ്പോ കൊട്ടിഘോഷിച്ച് കിടക്കുന്നു. അത് വ്യക്തിപരമായ കാര്യത്തിനാണ് പോയത്, പാർട്ടി അങ്ങനെ ഒരു നിലപാടെടുത്തെങ്കിൽ ഞാൻ മാപ്പ് പറയാൻ തയ്യാറാണ്, ഞാൻ മാപ്പ് പറയുന്നു എന്ന് പറഞ്ഞതിലൂടെ UDFന്റെ ഇമേജ് തന്നെ അവിടെ പൊളിഞ്ഞു വീഴുകയല്ലേ ചെയ്തത്.
അതെ അതെ
ഇവിടെ UDF നിർത്തിയ സ്ഥാനാർത്ഥിയെ പച്ചയ്ക്ക് കുറ്റം പറഞ്ഞ് എതിർത്ത് പറഞ്ഞ് നിന്ന PV അൻവറിനെ പോലെ ഒരാളെ പിന്നെയും അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്താ? അത് എം സ്വരാജ് പോലെയുള്ള ശക്തമായൊരു നേതാവ് അല്ലെങ്കിൽ ഒരു ശക്തമായ മത്സരം അവിടെ നടക്കുമെന്ന് അറിയുമ്പോൾ അൻവറിന്റെ വോട്ട് കൂടി കിട്ടിയില്ലെങ്കിൽ UDF പരാജയത്തിലേക്ക് പോകും എന്ന് വ്യക്തമായ ബോധ്യമുള്ളത് കൊണ്ടല്ലേ ഇത്തരമുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത്. ഇനിയും അനുനയ ശ്രമങ്ങൾ ബാക്കിലൂടെ നടക്കും. അത് നമുക്കിപ്പോ ആ വിഷ്വൽ വന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ശ്രമം അവിടെ നടന്നെന്ന് അറിഞ്ഞത്.
അതെ.
ആരൊക്കെ പോയി കണ്ടിട്ടുണ്ട്, എന്തൊക്കെ അൻവർ പറഞ്ഞത് എന്നിപ്പോ അൻവറിന് മാത്രമല്ലേ അറിയുള്ളൂ. അതുപോലെ ഇനിയും അവിടെ അനുനയ ശ്രമങ്ങൾ നടക്കും. ഇവിടെ ശക്തമായ മത്സരം തന്നെയാണ് നടക്കാൻ പോകുന്നത്. ഇപ്പോൾ BJPയുടെ വോട്ട് സ്പ്ലിറ്റായി പോകുമെന്നൊരു കൺഫ്യൂഷൻ ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. ഇപ്പൊ BJP അവിടെ BJPയുടെ വോട്ടുകൾ ലഭിക്കാനുള്ള കൃത്യമായ സ്ഥാനാർത്ഥിയെ BJP അവിടെ ഇറക്കി കഴിഞ്ഞു. അതുകൊണ്ട് ആ വോട്ടിൽ ഇനിയൊരു കൺഫ്യൂഷൻ ഇല്ല. അത് LDFന് പോകുമ്പോൾ LDFനെ സപ്പോർട്ട് ചെയ്യുമോ BJP, UDFന് പോയി UDFനെ സപ്പോർട്ട് ചെയ്യുമോ BJP എന്നുള്ള ഒരു സംവാദങ്ങളും കോൺഫ്ലിക്റ്റും ഒക്കെ അവിടെ നിലനിന്നിരുന്നു.
അതെ,
ഇപ്പോൾ അതിനെല്ലാം അറുതി വന്നു. BJP എടുത്തു പറയുകയാണെങ്കിൽ BJP അവിടെ വളർന്നുകൊണ്ടിരിക്കുക. ആദ്യം 5000 വോട്ട് വാങ്ങുന്നു, പിന്നീട് വരുന്ന ഇലക്ഷനിൽ 10,000 വോട്ട് വാങ്ങുന്നു. ചിലപ്പോൾ ഇനി വരുന്ന വോട്ടിൽ ചിലപ്പോൾ 15,000 വോട്ട് അവർ ചിലപ്പോൾ പിടിച്ചേക്കും.
ലോക്സഭാ തെരഞ്ഞെടുപ്പ്.
അപ്പോൾ ആ വോട്ട് സ്പ്ലിറ്റായി പോകുമ്പോൾ മറ്റു വോട്ടുകൾ,
ഇതിനിടയിൽ എനിക്കൊരു പോയിന്റ് കൂടി ആഡ് ചെയ്യേണ്ടതുണ്ടെന്ന് തോന്നുന്നു. അതായത് PV Anwar മത്സരിക്കുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് പറയുന്നു, എന്നാൽ അദ്ദേഹം നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സാധ്യതകളെക്കുറിച്ചുള്ള ബാക്ക്ഗ്രൗണ്ട് ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇൻ കേസ് PV Anwar അവിടെ നിലപാട് തുടരുകയും ഇത്രയധികം വോട്ടുകൾ വാങ്ങിച്ചുകൊണ്ട് അവിടെ നിലനിൽക്കുകയും ചെയ്യുന്ന, അല്ലെങ്കിൽ കുറച്ചധികം വോട്ടുകൾ മേടിച്ച് UDF പാളയത്തിലെ വോട്ടുകൾ കുറച്ചൊക്കെ മേടിച്ച് അവിടെ എം സ്വരാജ് ജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ സത്യത്തിൽ കേന്ദ്ര തലത്തിലും കോൺഗ്രസ് ഒന്നുമല്ലാതെയും കേരളത്തിലും കോൺഗ്രസ് ഒന്നുമല്ലാതെയും പിണറായി വിജയന്റെ തുടർ ഭരണത്തിന് എം സ്വരാജിന്റെ വിജയം ഒരു മുതൽക്കൂട്ടാകുകയും ചെയ്യല്ലേ? ആത്യന്തികമായി അൻവറും ഈ പറയുന്ന VD സതീശനും ഒക്കെ പറയുന്ന പിണറായിസത്തിനെതിരായ പോർവിളിയിൽ സത്യത്തിൽ പിണറായി വിജയൻ ജയിക്കുന്ന ഒരു സാഹചര്യമല്ലേ ഉരുത്തിരിയുക?
അതെ അതെ, പിണറായിസത്തിനെതിരാണ് എന്ന് പറഞ്ഞു വരുന്ന ഒരു ഇതാണ് PV Anwar ഉയർത്തിപ്പിടിക്കുന്നത്. എന്നിട്ട് ചെയ്യുന്നത് എന്താ? അദ്ദേഹത്തിന് അദ്ദേഹം ഒരു ഐക്കണായി മാറണമെന്ന് മാത്രമേ ഉള്ളൂ. ഫുൾ ഉടായ്പ മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്. കാരണം PV Anwar പിണറായിസത്തിനെതിരാണെങ്കിൽ ശക്തമായ ലീഡറായിരുന്നു ആര്യാടൻ ഷൗക്കത്ത്. ആര്യാടൻ ഷൗക്കത്തിനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നിഷ്പ്രഭം ഈ PV അൻവറിന് കിട്ടുന്ന വോട്ടുകളും കൂടിയായാൽ ജയിച്ചു കയറാവുന്നതേ ഉള്ളൂ. ഇവിടെ ഇനിയൊരു സ്പ്ലിറ്റ് ഉണ്ടായാൽ ഉറപ്പായും അത് എം സ്വരാജിന് ഗുണമാവും. കാരണം BJPയുടെ വോട്ട് BJPക്ക് പോവും, അതുപോലെ തന്നെ UDFന്റെ വോട്ട് ആര്യാടൻ ഷൗക്കത്തിന് പോവും. PV അൻവറിന് ലഭിക്കേണ്ട വോട്ട് അദ്ദേഹം വാങ്ങിയെടുക്കുകയും ചെയ്താൽ LDFന്റെ വോട്ട് അതും അറിയാൻ സാധ്യതയില്ലാത്ത വോട്ടാണ്. അത് മാത്രം നേടിക്കഴിഞ്ഞാൽ മതി LDFന് അവിടെ വിജയിക്കാൻ. ഇവിടെ എം സ്വരാജ് ജയിച്ച് കഴിഞ്ഞാൽ ഉണ്ടാവാൻ പോകുന്നത് ഒരു വലിയ എന്താ പറയുക പോസിറ്റീവ് എനർജിയാണ് LDF കേന്ദ്രങ്ങളിലേക്ക് വരിക. കാരണം വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇനി വളരെ കുറച്ച് മാസങ്ങളേ ഉള്ളൂ.
വളരെ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ,
അപ്പോൾ പിണറായി വിജയന്റെ ഭരണം ജനങ്ങൾ ഏറ്റെടുത്തു എന്ന രീതിയിലായിരിക്കും ഇനി അതിന്റെ ക്യാമ്പയിൻ.
പ്രത്യേകിച്ച് അവർ നാലാം വാർഷികം എൻ്റെ കേരളം എന്നൊക്കെ പറഞ്ഞ് ആഘോഷിക്കുന്ന സമയത്ത്
അതെ, പിണറായി വിജയന്റെ വിജയമായിട്ടായിരിക്കും ഇനി ഇത് വരാൻ പോകുന്നത്. ജയിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അതിന്റെ മാറ്റങ്ങൾ കാണാൻ സാധ്യതയുണ്ട്. കാരണം ജനങ്ങൾ ഈ ഭരണം ഏറ്റെടുത്തു എന്ന രീതിയിൽ ക്യാമ്പയിൻ വരും. അല്ല, ഇത് പിണറായിസത്തിനെതിരാണ് അൻവർ പ്രവർത്തിക്കേണ്ടതെങ്കിൽ ഉറപ്പായും ആര്യാടൻ ഷൗക്കത്തിനെയായിരുന്നു അദ്ദേഹം സപ്പോർട്ട് ചെയ്യേണ്ടത്. ഇത് എന്നോട് പറഞ്ഞില്ല, എന്നെ അറിയിച്ചില്ല എന്ന് പറഞ്ഞ ഈ ചെറിയ ചെറിയ പരിഭവങ്ങൾ പറഞ്ഞ്, അല്ലെങ്കിൽ ഞാനാണ് മെയിൻ ആള്
അത് അടിസ്ഥാനപരമായി PV അൻവറിന് ഒരു രാഷ്ട്രീയ ബോധമില്ലാത്തത് കൊണ്ടാണ്. അയാളൊരു രാഷ്ട്രീയക്കാരനല്ല, അയാളൊരു പ്യുവർ ബിസിനസ്സുകാരൻ മാത്രമാണ്.
ബിസിനസ്.
ഈ PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ രാഷ്ട്രീയ പക്വതയോ രാഷ്ട്രീയത്തിൽ ഇറങ്ങി പ്രവർത്തിച്ച് ഈ പടല പണക്കങ്ങളും ഇതൊന്നുമല്ല രാഷ്ട്രീയം. നമ്മൾ യുവജനങ്ങൾക്ക് കൊടുക്കുക, ഇപ്പം പൊതുവിൽ യുവജനങ്ങൾക്കൊക്കെ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ്, അവർക്കൊന്നും താല്പര്യമില്ല, വിദേശത്തേക്ക് വിദ്യാർത്ഥികൾ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് കരയുന്ന ഒരുപാട് ആൾക്കാരെ കാണാം. എങ്ങനെയാണ് ഇങ്ങനത്തെ പെറ്റി പൊളിറ്റിക്സിലേക്ക് ഇറങ്ങുക? നമ്മൾ തന്നെ ഓരോ ദിവസവും PV Anwar രാവിലെ പറയുന്നതല്ല ഉച്ചയ്ക്ക് പറയുക, ഉച്ചയ്ക്ക് പറയുന്നതല്ല വൈകിട്ട് പറയുക, വൈകിട്ട് തലയിൽ മുണ്ടിട്ട് കുറച്ച് പേർ കാണാൻ പോകുന്നു, പിറ്റേ ദിവസം ഇതിനെ എതിർക്കുന്നു. അത് വ്യക്തിപരമായ വിഷയം. എന്താണ് നടക്കുന്നത്? ഒരു ഒരു സ്റ്റാൻഡേർഡും ഇല്ലാത്ത മലയാളത്തിലെ ഏതെങ്കിലും സീരിയൽ കഥയെ വെല്ലുന്ന തരത്തിലാണ് നിലമ്പൂരിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ പരിസരം എന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും പോര് മുറുകുകയാണ്. ഇതുവരെയുള്ള അൻവറിന്റെ നിലപാടുകൾ എന്താണ്, ഇനി വരാൻ പോകുന്ന നിലപാടുകൾ എന്താണെന്നൊക്കെ കണ്ടറിയാം. ഇന്നാണ് അവസാന ദിവസം. നാമനിർദ്ദേശ പത്രിക അൻവർ കൊടുക്കുമോ ഇല്ലയോ എന്നൊക്കെ ഇനി വരും മണിക്കൂറുകളിൽ നമുക്കറിയാം. എന്തായാലും കണ്ടു തന്നെ അറിയാം.